കൂട്ടുപുഴ പേരട്ട റോഡിന്റെ സൈഡ് ഭിത്തി റോഡിലേക്ക് ഇടിഞ്ഞു വീഴുന്നത് വാഹന കാൽനട യാത്രികർക്ക് ഭീഷണിയാകുന്നു. ഭിത്തിയുടെ മുകൾ ഭാഗത്ത് നിന്ന് ഉൾപ്പെടെ കല്ലും മണ്ണും റോഡിലേക്ക് പതിക്കുകയാണ്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നതും കാൽനട യാത്രികർ ആശ്രയിക്കുന്നതുമായ റോഡ് കൂടിയാണിത്. മഴ ശക്തമായി പെയ്യുന്ന സാഹചര്യത്തിൽ വൻ അപകടം ഒഴിവാക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്.
ആഹാ.
ഇനി പല കടകളിലായി കയറിയിറങ്ങേണ്ട, ഒരു വീട്ടിലേക്കാവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. Family Mart Mini Super Market, Cemetery Road, Chathampuzhakkal Building, Manikkadavu. കുറഞ്ഞ വിലയിൽ എല്ലാം ഒരു കുടക്കീഴിൽ. ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, കറിമസാലകൾ, ധാന്യവർഗ്ഗങ്ങൾ, പൊടി ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പഠനോപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഐസ്ക്രീമുകൾ, ഡ്രൈ ഫിഷ്, കൂടാതെ നാടൻ പാൽ, നാടൻ തൈര്, മീറ്റ് ഐറ്റംസുകളായ ബീഫ്, എല്ല്, പോർക്ക്, ബോട്ടി എന്നിവയും ഗുണമേന്മയോടെ ഫാമിലി മാർട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ വില, മികച്ച സാധനങ്ങൾ. Family Mart Mini Super Market, Cemetery Road, Chathampuzhakkal Building, Manikkadavu. Phone nine six four five three five one one seven five, eight nine two one double three zero three seven four.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.